ഹലോ നമസ്കാരം. ഞാനൊന്നേ പുറത്തേക്ക് പോവുക, ഇന്ന് കുറച്ചൊരു കാര്യങ്ങളുണ്ട്. ഞാനപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന്, ഞാനങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ അങ്ങനെ അധികം ആഭരണങ്ങളൊന്നും ഇടാത്ത കൂട്ടത്തിലല്ലേ. അപ്പം ഞാനിന്ന് ഒക്കെ വൃത്തിയാക്കിയപ്പോഴേ കുറേ സാധനങ്ങൾ കണ്ടു. മോളുടെ ഐറ്റംസാണ് ഈ വള, മല, എന്താ പറയുക, വള, ഇതൊക്കെ കണ്ടോ, മൊത്തം ഈ സാധനമാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്. മൊത്തം ഈ സംഭവങ്ങളാണ് കണ്ടോ, ഒക്കെ വളയും മാലയും അത് ഇത്, വളയില്ല മാല കമ്മൽ ഇതാണ് കൂടുതലും. എല്ലാ സാധനങ്ങളും ഉണ്ട്. എനിക്ക് തോന്നിയേ എന്നാൽ ഇതിന്ന് ഒരെണ്ണമെടുത്ത് ഇട്ടാലോ എന്ന്. കമ്മൽ മാറിയിട്ടോ, ഞാൻ കമ്മൽ മറ്റേ കമ്മൽ മാറ്റി വെച്ചു, സ്ഥിരം ഇടണ കമ്മലേ. ഓ ഇതൊക്കെ ഞാൻ ഇട്ടുകൊണ്ട് പോയ അവസ്ഥ ആലോചിച്ച് നോക്കി. ഇതൊക്കെ ഞാൻ ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ, ഞാൻ പറയണില്ല, പേര് പറയണില്ല. വലിയ വലിയ കമ്മലുകളാണ് കുട്ടികൾ ഇടണതൊക്കെ. ഇതുണ്ടോ, ഒത്തിരി ഉണ്ട് കേട്ടോ, കുറേ കമ്മലുകളുണ്ട്. ഞാൻ പറയും ഇതൊക്കെ എനിക്ക് അവൾ കൊണ്ടുപോവാന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോൾ ഇതിൻ്റെ വെയിറ്റ് തന്നെ അവർക്ക് ഒരു ഇരുപത്തഞ്ച് കിലോ കൂടുതൽ കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ അത് കാരണം ഇതൊക്കെ കൂടി നോക്കുമ്പോൾ ഒരു കിലോ ഉണ്ട്. അപ്പോൾ അത് കാരണം അതൊന്നും കൊണ്ടുപോയില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇന്നൊക്കെ ക്ലീൻ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയതാണ്. ഇതൊക്കെ ഞാൻ ഇട്ടുകൊണ്ട് പോയാൽ എങ്ങനെ ഉണ്ടാവും എന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഇതാ ഒരു മാല കണ്ടോ, നല്ലൊരു മാലയാണ്. ഇതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ അവളുടെ കസിൻ കൊടുത്തതാണെന്ന് എനിക്ക് തോന്നുന്നു. വല്യച്ഛൻ്റെ മോളെ അവർ കൊടുത്തതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, ഒക്കെ അടച്ചു വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ അങ്ങനെ സെറ്റ് കമ്മലൊക്കെ ഉണ്ട്, നല്ല അടിപൊളി സാധനങ്ങളാണ് കണ്ടോ. അതാണ് പെൺകുട്ടികളുള്ള വീട്ടിലാണ് ഇതൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ. പെൺകുട്ടികൾക്കാണ് ഇതിനോടൊക്കെ കൂടുതൽ താല്പര്യം. അതുകൊണ്ട് തന്നെ ചിലവരൊക്കെ പറയും, ആൺകുട്ടികളുള്ള അവരൊക്കെ പറയും പെൺകുട്ടികളുണ്ടെങ്കിൽ ഇതുപോലത്തെ കമ്മലും മാ എന്താ പറയുക ഡ്രസ്സുകൾ, വെറൈറ്റി ഡ്രസ്സുകൾ ഒക്കെ ഇടുന്നത് ഒക്കെ പെൺകുട്ടികളല്ലേ. അങ്ങനെ ഞാൻ നോക്കട്ടെ, എനിക്ക് പറ്റിയതൊന്നുമില്ല. എനിക്ക് ഈ മുത്തുമാല ഇഷ്ടപ്പെട്ടു, വെള്ള മുത്തുമാല ഇടാൻ വിചാരിച്ചു. വലിയ കുഴപ്പമില്ല അല്ലേ, സിമ്പിളാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊക്കെ എടുത്തു വെക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. അവസാനം ദാ ഇത് സെലക്ട് ചെയ്തു, നല്ലതല്ലേ, കമ്മലും മാച്ച്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ, എന്നാലല്ലേ അറിയുള്ളൂ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ. ഇതൊക്കെ ഇനി എടുത്ത് വെക്കാണ്ടല്ലോ, ഭയങ്കര പണിയാണ്. ഇതൊക്കെ നോക്കിയേ എന്തുമാത്രം വലിയ ലോക്കറ്റാ അല്ലേ. ഇതൊക്കെ പഴയതാ കേട്ടോ, ഒരുപാട് പഴയതാ. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ കളയാതെ സൂക്ഷിച്ച് വെച്ചേക്കും, അതൊരു ശീലമുണ്ട്. അത് കാരണം ഞാൻ ആദ്യം ഇതിടാന്നാ വിചാരിച്ചത്.
എപ്പോഴും ഒരുങ്ങി പോവാൻ അതൊരു പ്രത്യേക താല്പര്യമല്ലേ, എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ എനിക്ക് ഇത്തിരി കുറവാണ് കേട്ടോ. ഇപ്പം എനിക്ക് തോന്നി തുടങ്ങി, എന്തിന് ഞാനിതൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണത് എന്തിനാന്ന്. നമ്മൾ ഒരുങ്ങിയാലും ഒരുങ്ങിയില്ലെങ്കിലും ആരും ഒന്നും പറയാൻ പോകുന്നില്ല അല്ലേ? പിന്നെ ചിലവർ പറയും, ഓ ഈ പ്രായത്തിൽ ഒരുങ്ങി പോണ എങ്ങോട്ടാന്നൊക്കെ ചോദിക്കും. അതൊക്കെ ചിലവരുടെ ഡാഷ് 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 അങ്ങനെ വേണം പറയാൻ. കാരണം അവർക്കത് പറ്റാത്തതിൻ്റെ പറയണായിരിക്കും. ഞാൻ ഇടയ്ക്ക് ഒരു നമ്മുടെ എൻ്റെയൊക്കെ പ്രായത്തിലേ ഒരു നമ്മുടെ ഒരു ഏജിലൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പാവാടയും ബ്ലൗസും ആയിരുന്നു. കോളേജിൽ പോകുന്ന ആ സമയത്തും പാവാടയും ബ്ലൗസൊക്കെ ആയിരുന്നു. പിന്നെ ഹാഫ് സാരി ധാവണി ഇടും, ധാവണി പിന്നെ പാവാടയും ബ്ലൗസും, പിന്നെ ചുരിദാറൊക്കെ അപ്പോൾ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞാനൊക്കെ ഏകദേശം എൻ്റെ ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സിൽ ചുരിദാർ വന്ന് തുടങ്ങിയിട്ടുള്ളൂ കോമണായിട്ട്. ഞാൻ ആദ്യമായിട്ട് എനിക്ക് ജോലി കിട്ടിയ സമയത്തേ എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് ഒരു കോളേജിൽ ജോലി ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ടൈപ്പ് റൈറ്റിംഗ് പഠിച്ചുകൊണ്ടിരിക്കുക. ടൈപ്പ് റൈറ്റിംഗ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ആദ്യത്തെ ഇതിൽ തന്നെ ഞാൻ ലോവർ പാസ്സായി, പിന്നെ ഉടനെ ഹയർ പാസ്സായി. അങ്ങനെ വന്നപ്പോൾ ഒരു കോളേജിൽ ജോലി കിട്ടി. ജോലി കിട്ടി അന്നത്തെ സമയത്തൊക്കെ എന്ന് പറയുമ്പോൾ ചുരിദാറൊന്നും അങ്ങനെയൊക്കെ സാരി ആയിരിക്കുമല്ലോ. അന്നൊക്കെ സാരി ഉടുക്കുമ്പോൾ പിന്നെ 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 പതുക്കെ തോന്നി തുടങ്ങി ബസ്സിലൊക്കെ സാരി ഉടുത്തുകൊണ്ട് പോവാൻ ബുദ്ധിമുട്ട് മഴ സമയത്ത്. പക്ഷേ ചുരിദാർ വാങ്ങിച്ച് തരില്ല, കാരണം കൊള്ളൂല, ചുരിദാർ ഇടാൻ പാടില്ല എന്നാണ്. അതൊരു അന്നത്തെ ഒരു ജനറേഷൻ്റെ എന്ന് വേണമെങ്കിൽ പറയാം. അന്നത്തെ ആ കാരണവന്മാരുടെ ഒരു ചിട്ട, അല്ലെങ്കിൽ അവർക്ക് പിന്നെ പൈസ ഇല്ലാട്ടോ, അതും വേറെ പറയണം, സാമ്പത്തികം വേണേലോ അതും വേണം പറയണം. അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടാവും. പിന്നെ എപ്പോഴും പറയും സാരിയാണ് നല്ലത്, സാരിയാണ് നല്ലത്. അന്ന് അങ്ങനെയല്ലേ നമ്മുടെ അന്നത്തെ ആ എൻ്റെ പ്രായത്തിലുള്ളവർക്കൊക്കെ ഇതറിയായിരിക്കും, ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഞാൻ പറയില്ല കേട്ടോ. സാരിയാണ് നല്ലത്, സാരിയാണ് നല്ലതെന്ന് പറയും. നമ്മൾ പിന്നെ അങ്ങനെ സാരി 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 എന്നും പറഞ്ഞുകൊണ്ട് പോകും. വണ്ണമൊക്കെ കുറവായിരിക്കും, ഇല്ല അടയ്ക്കാമരത്തിന് തുണി ചുറ്റിയ പോലെയൊക്കെ ഇരിക്കും. പക്ഷേ എന്നാലും ആ സാരി ഉടുത്തുകൊണ്ട് മഴയാണോ വെയിലാണോ ഒക്കത്തിന് സാരി ഉടുത്തുകൊണ്ട് തന്നെ പോകും. അതൊരു കാലം ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ അതൊക്കെ ഒരു ഒരു എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ, അന്നത്തെ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ എന്ന്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പിന്നെയാണ് പിന്നെയാണ് ചുരിദാറൊക്കെ കൂടുതലും വന്നു തുടങ്ങിയല്ലേ. ഇപ്പം നോക്കിയാൽ ഇപ്പോൾ അറുപത്തഞ്ച് എഴുപത് വയസ്സ് എഴുപത്തഞ്ച് വയസ്സായാലും ചുരിദാറിലേക്കായി, പിന്നെ സാരിയിലേക്ക്, സാരിയിൽ നിന്ന് മാറി ജീൻസിൽ, ചുരിദാറായി, ചുരിദാറിൽ നിന്ന് ജീൻസിലേക്കായി, അങ്ങനെ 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 പോണു അല്ലേ. ഇപ്പോൾ ഇപ്പം എന്താ ഇപ്പോഴത്തെ ട്രെൻഡ് എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും നമ്മുടെ അവനവൻ്റെ ശരീരത്തിന് ഏതാണോ കംഫർട്ടായിരിക്കണത് അത് ഉപയോഗിക്കണം അല്ലേ. അല്ലാതെ മറ്റുള്ളവനെ നോക്കിയോ അവനെന്ത് വിചാരിക്കും ഇവനെന്ത് വിചാരിക്കും, അതൊക്കെ കഴിഞ്ഞു, ആ കാലമൊക്കെ പോയി. ഇപ്പോൾ അങ്ങനെയുള്ള കമൻറ്റുകളൊന്നും ആർക്കും ഏൽക്കില്ല. ഇപ്പോൾ എന്തെങ്കിലും ഒന്ന് ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് തിരിച്ച് ചോദിക്കണ ഒരു ഇതാണ്. അതിപ്പോൾ പ്രായത്തിൽ മൂത്തവരായാലും കൊള്ളാം, പ്രായത്തിൽ കുറഞ്ഞവരായാലും കൊള്ളാം, ഇപ്പോൾ ആരും അതൊന്നും കേട്ടുകൊണ്ടിരിക്കണ ഒരു പരിപാടിയൊന്നുമില്ല. അപ്പം അപ്പം ഉരുളയ്ക്ക് ഉപ്പേരി എന്നുള്ള രീതിയിൽ കൊടുക്കുകയാണ്, ശരിയല്ലേ? പണ്ടൊക്കെ ഗോൾഡ് കവറിങ് ചെയ്ത മാല ആറ് മാസം കഴിഞ്ഞാൽ തിരിച്ച് നമുക്കത് ഗോൾഡ് കവർ ചെയ്ത് തരും. ഗോൾഡ് എന്ന് പറഞ്ഞാൽ ആ ഒരെണ്ണം കളർ ചെയ്ത് തന്നതാണ്.
അതൊക്കെ ആയിരിക്കും. ചിലവരെന്ത് ചെയ്യുമറിയോ, ഈ മാലയും വളയൊക്കെ ഇങ്ങനെ ഈ അത്താഴപ്പട്ടിണിക്കാരൊക്കെ ഇങ്ങനത്തെ മാലയും വളയൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ മണത്ത് നോക്കും. അതിനൊരു ക്ലാവ് പിടിച്ച മണം ഉണ്ടാവും. സ്വർണം വേറെ, ഈ ചെമ്പിൻ്റെ വേറെ ആയിരിക്കുമല്ലോ. അങ്ങനെയൊക്കെ ചെയ്യണവരുണ്ട് എത്രയോ പേര്. കാരണം അവർക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഇങ്ങനെയുള്ളവരൊക്കെ സ്വർണം ഇട്ടുകൊണ്ട് പോവോ. എത്രയോ ഞാൻ അങ്ങനെ ഫേസ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാമോ. പിടിച്ചു നോക്കും, വലിച്ചു നോക്കും, സ്വർണ്ണമാണോ എൻ്റെ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ സ്വർണ്ണമാലയിലല്ലേ ഈ കൊളുത്തുള്ളത്, ഇങ്ങനെ ഒരു മറ്റേ നമ്മൾ എസ് പോലത്തെ കൊളുത്ത്. മറ്റേ സാധാരണ മാലയിലൊക്കെ വെറുതെ ഒരു ചെയിനായിരിക്കും, ഒരു കണ്ണി പോലെയായിരിക്കും. അപ്പോൾ അത് നോക്കും ആദ്യം, എല്ലാം തിരിച്ചും മറിച്ചൊക്കെ നോക്കും. എന്തിനാല്ലേ ഞാൻ ഇപ്പം ആലോചിക്കുന്നുണ്ട്. അന്നൊന്നും എൻ്റെ അടുത്തൊക്കെ എത്രയോ ഞാനൊക്കെ അങ്ങനത്തെ കമ്മലോ വാലം മാലയോ വളയൊക്കെ ഇടുമ്പോൾ എത്രയോ പേര് അങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇന്നിപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഇന്നിപ്പോൾ ആണെങ്കിൽ ഞാൻ നല്ല മറുപടി പറഞ്ഞു കൊടുക്കും. അതൊന്നും പറയില്ല. പ്രായത്തിന് മൂത്തവർ, ബഹുമാനം, ആ ഒരു ചിന്തയായിരുന്നു. അതുകൊണ്ട് അവരെന്ത് പറഞ്ഞാലും സത്യസന്ധമായിട്ട് അങ്ങോട്ട് പറഞ്ഞു പോകും. ആ ഇത് സ്വർണ്ണമല്ല ആൻറ്റി, ഇത് ഇതാണ് പിച്ചളയാണ് അല്ലെങ്കിൽ ചെമ്പാണ്, കവർ ചെയ്താണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകും. ഇന്നാണെങ്കിൽ പറയോ, ഇന്നാണെങ്കിലോ സ്വർണ്ണം അല്ലെങ്കിൽ പോലും സ്വർണ്ണമാണെന്ന് അങ്ങോട്ട് പറഞ്ഞ് അങ്ങോട്ട് തട്ടി വിടൂലേ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്നത്തെ ജീവിതം കേട്ടോ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഇത്തിരി ബോൾഡായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. ആരെയും പേടിക്കാതെ ആരോട് എന്ത് പറയാമെന്നുള്ള മട്ടാണ്. പക്ഷേ നമ്മൾ നോക്കിയും കണ്ടും പറയണമെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും നമ്മളെയൊക്കെ ഇടിച്ച് താത്തി പറയുന്നവരോടൊക്കെ തിരിച്ച് പറയാനുള്ള ഒരു തൻ്റേടം ഇപ്പോൾ വന്നു തുടങ്ങി. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ കേട്ടോ പറയാൻ പോയാണ്ടല്ലോ നമുക്ക് ഒരുപാട് പഴയ പഴയ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് സ്റ്റോപ്പ് ഉണ്ടാവില്ല. ഏതായാലും ഞാൻ ഇന്ന് ഇത്രയും ഉള്ളൂ. ഞാൻ പോട്ടെ, എനിക്ക് കുറച്ച് ഇന്ന് ഊണൊക്കെ അവിടെയാണ്, കുറച്ചൊരു ഒരു ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഞാൻ അപ്പോൾ അങ്ങോട്ട് പോവുക. ഇപ്പോൾ തന്നെ മണി പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നാളെ, അപ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ നല്ലതാണല്ലോ, കുഴപ്പമില്ലല്ലോ. ഓക്കെ, അപ്പോൾ നാളെ നമുക്ക് വേറെ എന്തെങ്കിലും വിശേഷമായിട്ട് നല്ല അടിപൊളിയായിട്ട് വരാം കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവർക്കും.